സെപ്റ്റംബർ രണ്ട് ലോക നാളികേര ദിനം. കേരവൃക്ഷങ്ങളുടെ നാടായി അറിയപ്പെടുന്ന കേരളക്കരയ്ക്കും ഇത് അഭിമാന ദിനമാണ്. ഈ ദിനത്തിൽ ശ്രദ്ധ നേടുകയാണ് ഒളവണ്ണ നാഗത്തുംപാടത്തെ രണ്ട് നാളികേര മുത്തച്ഛന്മാർ. അറുപത്തഞ്ച് വർഷം പഴക്കമുള്ള നാളികേരങ്ങളാണ് കാഴ്ചക്കാർക്ക് കൗതുകം തീർക്കുന്നത്. കേരം തിങ്ങും കേരള നാട്ടിൽ കേരം പേരിൽ മാത്രമായി ഒതുങ്ങുന്ന ഈ കാലത്ത് കാഴ്ചക്കാർക്ക് വിസ്മയമാവുകയാണ് രണ്ട് നാളികേരങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാകും, എന്താണ് ഈ നാളികേരത്തിൻ്റെ പ്രത്യേകത എന്ന്. എന്നാൽ വലിയൊരു പ്രത്യേകതയുണ്ട്. ഒളവണ്ണ നാഗത്തുംപാടത്തെ പഴയ കെട്ടിടത്തിൻ്റെ മച്ചിൽ തൂങ്ങിക്കിടക്കുന്ന ഈ രണ്ട് നാളികേരങ്ങൾക്ക് പ്രായം അറുപത്തിയഞ്ച് കഴിഞ്ഞു. രണ്ട് മുഴുത്ത നാളികേരങ്ങൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് അറുപത്തിയഞ്ച് വർഷത്തിലധികമായെന്ന് ചുരുക്കം. ഓരോ നാളികേര ദിനങ്ങൾ വരുമ്പോഴും നാട്ടുകാരുടെ ആദരവ് ഏറെ ഏറ്റുവാങ്ങിയിട്ടുണ്ട് നാഗത്തുംപാടത്തെ ഈ നാളികേര മുത്തച്ഛന്മാർ.
പറഞ്ഞാൽ എനിക്കിപ്പം അറുപത് വയസ്സായി. എൻ്റെ ഞാൻ പിന്നെ വളരെ ചെറുതാകുന്ന സമയത്ത് സ്കൂളിൽ പോകുന്നതിൻ്റെ ഒരുപാട് വർഷം മുമ്പേ തന്നെ ഇത് ഇവിടെ ഈ പിന്നെ ഈ തുറസായ സ്ഥലത്തുള്ള ഒരു പീടിക വരാന്തയിലെ കഴുക്കോലിൽ കെട്ടി തൂക്കിയിട്ടതാണ്. ഞങ്ങളൊക്കെ അന്ന് കൽ അത്ഭുതം കണ്ട് ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഒരുപാട് പ്രാവശ്യം അത് നോക്കി കണ്ടൊരു സാധനമാണ്. പിന്നെ വളരെ കാലത്തിന് ശേഷമാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത് അത് പിന്നെ രണ്ട് വ്യക്തികൾ, അതായത് നാളികേരത്തിൻ്റെ അസാധാരണ വലിപ്പം കണ്ട്.
പ്രദേശത്തെ പഴമക്കാരനായ ഐലാളത്ത് രാരു, പുതിയോട്ടിൽ പോക്കർ എന്നിവരാണ് കെട്ടിടത്തിൻ്റെ മച്ചിൽ നാളികേരങ്ങൾ കെട്ടിത്തൂക്കിയിട്ടത്. വലിപ്പത്തിലെ കൗതുകമാണ് ഇങ്ങനെ തൂക്കിയിടാൻ കാരണം. കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും നിരവധി പേർ എത്തുന്നുണ്ട് കൗതുകമൂറുന്ന ഈ നാളികേരങ്ങളെ കാണാൻ.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലം, ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഒരു ഒരു നാളികേരത്തിന് അല്ലെങ്കിൽ ഒരു കോഴിമുട്ടയ്ക്ക് അല്ലെങ്കിൽ ഒരു അടക്കക്കൊക്കെ കള്ളന്മാരുണ്ടാകുന്ന ഒരു പ്രദേശം അല്ല ഒരു സമ സമയം ഇതായിരുന്നു. കാരണം പട്ടിണിയും പ്രാരാബ്ദമായിരുന്നു അന്നൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ ആ കാലത്ത് പോലും അതോടൊപ്പം സാമൂഹിക വിരുദ്ധരും അതോടൊപ്പം മയക്കുമരുന്നിനുള്ള ആളുകളൊക്കെ പല ആളുകളും റോട്ടിൽ കൂടെ പോകുന്ന സമയത്ത് തുറസായ ഒരു പീടികൻ്റെ ഒരു ഒരു തുറസായ സ്ഥലത്ത് ഇത് കെട്ടി തൂക്കിയിട്ടു.
കാലം ഒരുപാട് മാറിയിട്ടും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ കാത്തുവെക്കുന്നുണ്ട് ഒളവണ്ണയിലെ നാട്ടുകാർ ഈ ലോക നാളികേര ദിനത്തിലും വലിപ്പമേറിയ ഈ രണ്ടു നാളികേര മുത്തച്ഛന്മാരെ. രജിത് മാവൂരിനൊപ്പം ന്യൂസ് ഡെസ്ക്, കോഴിക്കോട് വിഷൻ.